കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിരണ്ട് ചൈനീസ് യുദ്ധവിമാനങ്ങൾ കണ്ടെത്തി തായ്വാൻ. തായ്വാനിലെ സായുധ സേന സാഹചര്യം നിരീക്ഷിക്കുകയും കണ്ടെത്തിയ പ്രവർത്തനങ്ങൾക്ക് മറുപടിയായി പെട്രോളിംഗ് വിമാനങ്ങൾ, നാവികസേനയുടെ കപ്പലുകൾ, തീരദേശ മിസൈൽ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിക്കുകയും ചെയ്തു. taiwan വ്യാഴാഴ്ച പുലർച്ചെ ആറു മണി വരെ ഉള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിരണ്ട് ചൈനീസ് യുദ്ധവിമാനങ്ങൾ കണ്ടെത്തി. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ എണ്ണമാണിത്. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്ന അഞ്ച് നാവിക കപ്പലുകളും കണ്ടെത്തിയതായി ദ്വീപ് രാഷ്ട്ര പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഈ മുപ്പത്തിരണ്ട് വിമാനങ്ങളിൽ പതിമൂന്നും taiwan കടലിടുക്കിന്റെ മധ്യരേഖ ലംഘിച്ചതായി കണ്ടെത്തിയതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. തായ്വാനിലെ സായുധ സേന സാഹചര്യം നിരീക്ഷിക്കുകയും കണ്ടെത്തിയ പ്രവർത്തനങ്ങൾക്ക് മറുപടിയായി പെട്രോളിംഗ് വിമാനങ്ങൾ, നാവികസേനയുടെ കപ്പലുകൾ എന്നിവ ഉപയോഗിച്ചു. ബെയ്ജിംഗ് ഇഷ്ടപ്പെടാത്ത നിലവിലെ വൈസ് പ്രസിഡന്റ് ലായ് ചിങ്ഡെ വിജയിച്ച ജനുവരി പതിമൂന്നിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് ഈ കണ്ടെത്തലുകൾ. കഴിഞ്ഞ മാസം taiwan പതിനൊന്ന് ചൈനീസ് നാവിക കപ്പലുകൾ തായ്വാന് ചുറ്റും കണ്ടെത്തിയിരുന്നു. ഈ വർഷം ഏറ്റവും കൂടുതൽ തായ്പേയ്ക്കും ബീജിംഗിനുമിടയിൽ ഒരു മാരകമായ മത്സ്യബന്ധന ബോട്ട് സംഭവത്തിന്റെ പേരിൽ തർക്കം നീണ്ടു. അതേസമയം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ദ്വീപ് രാഷ്ട്രം നൂറ്റിമൂന്ന് ചൈനീസ് ജെറ്റ് വിമാനങ്ങൾ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ മാസം ചാന്ദ്ര പുതുവത്സര അവധിക്കാലത്ത് തുടർച്ചയായി രണ്ട് ദിവസങ്ങളിലായി എട്ട് ചൈനീസ് ബലൂണുകൾ taiwan കണ്ടെത്തി. ചിലത് ദ്വീപിന് മുകളിലൂടെ നേരിട്ട് പറന്നു. ബെയ്ജിംഗ് സമീപ വർഷങ്ങളിൽ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ദ്വീപിനു ചുറ്റും യുദ്ധവിമാനങ്ങളും നാവിക കപ്പലുകളും വിന്യസിക്കുകയും ചെയ്തു. ബലൂണുകളും ദ്വീപിന് മുകളിലൂടെ പറക്കുന്നു. ജനുവരിയിലും സമാന സംഭവം ഉണ്ടായിരുന്നു. തായ്വാന് ചുറ്റും എട്ട് ചൈനീസ് സൈനിക വിമാനങ്ങളും ആറ് നാവിക കപ്പലുകളും വെള്ളിയാഴ്ച രാവിലെ ആറിനും അതേസമയം ശനിയാഴ്ചയ്ക്കും ഇടയിലായി തായ്വാനിലെ ദേശീയ പ്രതിരോധ മന്ത്രാലയം നിരീക്ഷിച്ചു. തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്ന സൈനിക വിമാനങ്ങളുടെയും നാവിക കപ്പലുകളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ china ഗ്രേസോൺ തന്ത്രങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. ഗ്രേസോൺ തന്ത്രങ്ങളെ നിർവചിച്ചിരിക്കുന്നത് സ്ഥിരമായ പ്രതിരോധത്തിനും ഉറപ്പിനും അപ്പുറത്തുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ശ്രമങ്ങളുടെ പരമ്പരയാണ്. അത് നേരിട്ടുള്ളതും വലുതുമായ ബലപ്രയോഗം അവലംബിക്കാതെ തന്നെ ഒരാളുടെ സുരക്ഷാ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജനാധിപത്യ രാജ്യങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ചൈനയുടെ ശ്രമങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകാനും തടയാനും തായ്വാനിലെ വിദേശകാര്യമന്ത്രി ജൌഷി ജോസഫ് വു വെള്ളിയാഴ്ച ആഗോള സമൂഹത്തോട് ആഹ്വാനം ചെയ്തതായി ഒരു പ്രാദേശിക വാരിക റിപ്പോർട്ട് ചെയ്തു. തായ്പേയ് സിറ്റിയിൽ പ്രസിഡൻഷ്യൽ, ലെജിസ്ലേറ്റീവ് തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർക്കായുള്ള തെരഞ്ഞെടുപ്പിന് മുൻപുള്ള മാധ്യമ സമ്മേളനത്തിൽ സംസാരിച്ച മന്ത്രി ചൈനയുടെ ഇടപെടൽ തന്ത്രങ്ങൾ തിരിച്ചറിയുകയും തടയുകയും ചെയ്യേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം എടുത്തുകാണിച്ചതായി taiwan ടുഡേ റിപ്പോർട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പ് ഇടപെടലിനുള്ള പരീക്ഷണ കേന്ദ്രമായി china തായ്വാനെ ഉപയോഗിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകിയ മന്ത്രി ചൈനയുടെ വിവിധ ഇടപെടലുകളുടെ തന്ത്രങ്ങൾ വിശദീകരിച്ചു. News desk, Keralakaumudi.